25 വർഷമായിട്ട് ഇത്ര ദീർഘമായ കാലം നമ്മൾ ഒരു സേവനം നടത്തുമ്പോൾ നോർമലി തന്നെ വളരെയധികം അനുഭവങ്ങൾ നമുക്കുണ്ടാവും. ഏകദേശം 20 വർഷം മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഒരു ബ്ലൈൻഡ് സ്കൂളിൽ നമ്മൾ സ്ക്രീനിങ്ങിന് പോയി. അതിൽ ഒരു കുട്ടിയെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അവന് രണ്ട് കണ്ണിലും നല്ല കട്ടിയായ തിമിരമുണ്ട്. ഞാൻ റെറ്റിനയുടെ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ റെറ്റിന വിട്ട് കിടക്കുന്നൊന്നുമില്ല. തിമിരം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഇവന് ഈ ബ്രെയിലിൽ നിന്ന് കുറച്ചെങ്കിലും കൂടുതൽ കാഴ്ച തെളിയാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഞാൻ രണ്ട് കണ്ണും അവൻ്റെ ചെയ്തു, സർജറി ചെയ്തു, കാറ്ററാക്ട് ചെയ്തു. അതിൻ്റെ ഗുണം അത് നമ്മളുടെ അത്ര കാഴ്ചയൊന്നും കിട്ടിയില്ലെങ്കിലും അവന് കുറച്ചുകൂടി കാഴ്ച കിട്ടും. അവൻ അതിന് ശേഷം അവൻ്റെ അമ്മ, അതിൻ്റെ ഞങ്ങൾ 2-3 പ്രാവശ്യം സ്ക്രീനിങ് ഒക്കെ ചെയ്തിരുന്നു. അവൻ്റെ അമ്മ പറയും അവൻ സൈക്കിളൊക്കെ ചവിട്ടി തുടങ്ങി, അവന് കാഴ്ച കുറച്ചൊക്കെ കിട്ടി, അവൻ പഠിത്തമൊക്കെ തുടങ്ങിയിരുന്നു. അതിനൊക്കെ ശേഷം പിന്നെ ഞാൻ കേരളത്തിന് തെക്കേറ്റത്തുള്ളൊരു സ്ഥലമാണ്, അവിടെ നിന്നെല്ലാം ഞാൻ മാറി, കാലം കഴിഞ്ഞു പോയി. ഞാൻ പിന്നെ കോണ്ടാക്റ്റൊന്നുമില്ല. ഇതിന് ശേഷം ഇപ്പോൾ ഒരു ഏതാണ്ടൊരു കഴിഞ്ഞ വർഷം ഞാൻ ഈ drishyamത്തിൽ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു ദിവസം OPയിൽ നമ്മൾ പേഷ്യൻസിനെ നോക്കുമ്പോൾ ഒരു ടോക്കൺ വിളിച്ച് ഇദ്ദേഹം കയറി ഒരു 30-35 ഇയേഴ്സുള്ള ഒരാൾ, കാഴ്ച തീരെ കുറവാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തീർത്തും അന്ധയാണ്. അങ്ങനെ ഭാര്യയും ഒരു കുട്ടി, പിന്നെ ഈ ആളുടെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട് ഇവരെ കൊണ്ട്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ലോ വിഷനാണ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അത്ര യാത്ര ചെയ്യാനൊന്നും വയ്യ. ഇത്രയും പേരടങ്ങിയ ഒരാൾ ഇവർ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇയാളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നോട്, ഡോക്ടർക്ക് ഓർമ്മയുണ്ടോ ഞാൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് ഇയാളുടെ പേര് പറഞ്ഞതും ആളുടെ രൂപവും ഭാവവും ഒക്കെ മാറിയെങ്കിലും ഞാൻ എൻ്റെ മനസ്സിൽ അന്ന് കണ്ട കുട്ടിയൊക്കെ വളർന്ന് വലുതായി ഒരു കുട്ടിയുടെ അപ്പനായി. പക്ഷേ അവൻ ആ പേര് പറഞ്ഞത് ഇപ്പോൾ എനിക്ക് അപ്പം തന്നെ സ്ട്രൈക്ക് ചെയ്തു. ആ ഓർമ്മകളൊക്കെ എനിക്ക് വന്നു. ഇയാൾ വന്നത് ഇയാൾക്ക് ഉണ്ടായ കുട്ടി, ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു 6 മാസം ഒരു വർഷം അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ. ഒരു വർഷമൊക്കെ പ്രായമായപ്പോൾ പുള്ളി കൊണ്ടുവന്നേക്കാണ്. ഈ കുട്ടിക്ക് കാഴ്ചയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതറിയാനാണ്. അപ്പോൾ അതിന് അവനെ ചികിത്സിച്ച ഡോക്ടറെ അത്ര ദൂരത്തു നിന്ന് തേടിപ്പിടിച്ച്, എങ്ങനെ അത് തേടിപ്പിടിച്ചെന്നറിയില്ല, എൻ്റെ നമ്പറൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അവനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് അതൊരു സർവീസിൽ, ഭാര്യയ്ക്ക് തീരെ കാഴ്ചയില്ല, അവൻ അതുപോലെയുള്ള ഒരാളെ ഭാര്യയാക്കി കൂട്ടി സസുഖം ജീവിക്കാൻ. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു താങ്ക്ഫുൾനെസ്, എന്താ അതിന് പറയുക, ഒരു കൃതജ്ഞത. അപ്പോൾ എനിക്ക് അന്ന് ഞാൻ രാത്രി ഇങ്ങനെ ആലോചിക്കുക, അപ്പോൾ ഇത് അതേപോലെയുള്ള ചില മുഹൂർത്തങ്ങളാണ് നമുക്ക് വളരെയധികം കഷ്ടപ്പാടും ചില ദിവസങ്ങളിൽ നമുക്ക് വളരെ സ്ട്രെസ് ഉണ്ട്, എല്ലാ ഡോക്ടേഴ്സിനും ഉണ്ടാവും. അവരുടെ പേഴ്സണൽ ലൈഫിൽ കുറേ സ്ട്രെസ്സുകളും പ്രശ്നങ്ങളുണ്ട്. അവർക്ക് പെർഫോം ചെയ്യുമ്പോൾ അവരുടെ പെർഫോമൻസ് മാത്രമാണ് പൊതുജനങ്ങൾ കാണുക. അതിൻ്റെ പുറകിലുള്ള അവരുടെ ഉറക്കമില്ലാത്ത രാത്രികൾ, അല്ലെങ്കിൽ അവർ കഷ്ടപ്പെട്ട് പഠിച്ചത്, അല്ലെങ്കിൽ അവർ മാനസിക സംഘർഷങ്ങൾ, അത് പുറത്തറിയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില നിമിഷങ്ങൾ അത് വേറെ ഏത് പ്രൊഫഷനിലും നമുക്ക് കിട്ടില്ല. എനിക്ക് മറക്കാൻ പറ്റാത്ത പല അനുഭവങ്ങളിൽ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്ന ഒരു അനുഭവം ഇത് തന്നെയാണ്.